നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിൽ ടാപ്പിംഗ് നേരത്തെ തന്നെ എല്ലാവരും നിർത്താനായിട്ട് ഒരുങ്ങുന്നു. കാരണം ഇതാണ്: അന്തരീക്ഷ താപനില ഉയർന്നതോടെ റബ്ബർ മരങ്ങളിൽ ഇലപൊഴിച്ചിൽ വ്യാപകമായി. ഇതിനിടെ ചൂടിന് മുന്നിൽ മരങ്ങൾക്ക് പിടിച്ചു നിൽക്കാനാവില്ലെന്ന് വ്യക്തമായതോടെ സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും കർഷകർ ടാപ്പിങ്ങിൽ നിന്നും പിന്തിരിഞ്ഞു. ചില പ്രദേശങ്ങളിൽ റബ്ബർ വെട്ട് ആഴ്ചയിൽ രണ്ട് ദിവസമായി കുറച്ചു. നാലാം ഗ്രേഡ് കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിരണ്ട് രൂപയിലും ലാറ്റക്സ് നൂറ്റി മുപ്പത് രൂപയിലും ഒട്ടുപാൽ നൂറ്റി മുപ്പത്തിമൂന്ന് രൂപയിലും വിപണനം നടന്നു. ഇതിനിടെ തായ് മാർക്കറ്റായ ബാങ്കോക്കിൽ റബ്ബർ വില തുടർച്ചയായ രണ്ടാം ദിവസവും കുറഞ്ഞു. ചൈനീസ് വാങ്ങലുകാരുടെ അഭാവം മൂലം രണ്ട് ദിവസം കൊണ്ട് കിലോയ്ക്ക് ഇരുന്നൂറ്റി പതിനാറ് രൂപയിൽ നിന്നും ഇരുന്നൂറ്റി പതിനൊന്ന് രൂപയിലേക്ക് ഇടിഞ്ഞു. സംസ്ഥാനത്ത് വരണ്ട കാലാവസ്ഥ അടുത്ത രണ്ടാഴ്ച കൂടി തുടരാനുള്ള സാധ്യത കാലാവസ്ഥാ വിദഗ്ധരിൽ നിന്ന് പുറത്തു വന്നത് കാർഷിക മേഖലയിൽ ഞെട്ടലുളവാക്കി. ഉയർന്ന പകൽ താപനിലയിൽ കൃഷിയിടങ്ങൾ പലതും നിലനിൽപ്പ് ഭീഷണിയെ അഭിമുഖീകരിക്കുകയാണ്. പുതിയ സാഹചര്യത്തിൽ മുന്നിലുള്ള ആഴ്ചകളിലും ചൂടിന് ശമനം വന്നില്ലെങ്കിൽ കാർഷിക ഉൽപ്പന്നങ്ങളുടെ നിലനിൽപ്പിന് അത് കനത്ത വെല്ലുവിളി ഉയർത്തും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഈ വർഷവും കഴിഞ്ഞ വർഷത്തെ പോലെ ചൂട് കൂടുതലായിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തണം. മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.